എനിക്ക് എന്താ പറയാ, ക്ലാസ് ആയാലും അതൊക്കെ എനിക്ക് നല്ല ബെറ്റർ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ അത് മാത്രല്ല, ഞാൻ കഴിഞ്ഞ സെമ്മിലെ എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കൂടി ഒരുമിച്ചിട്ടാണ് എഴുതിയെടുക്കണത്. എനിക്ക് ക്ലാസ് ഒക്കെ അപ്പൊ അതിന്റെ ക്ലാസ് ഒന്നും ഞാൻ ആ ടൈമിലും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഈ സെമ്മിന്റെ കൂടെ ഒപ്പാണ് കണ്ടതും എഴുതിയതൊക്കെ. അപ്പോ നമുക്ക് ഓൾറെഡി റെക്കോർഡായിട്ട് കിടക്കണ കാരണം അത് നോക്കി നമുക്ക് ടൈമിന് നമ്മുടെ അനുസരിച്ചിട്ട് നോക്കാനും അത് ക്ലാസ് കേൾക്കണ കാരണം നമുക്ക് അതിന്റെ ഒരു ബെറ്റർ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഗ്നുവിന്റെ എക്സാം പാറ്റേൺ ആയിട്ട് നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻ ഒക്കെ അല്ലായിരുന്നു. അത് ഫസ്റ്റത്തെ എക്സാം എഴുതിയപ്പോ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഫുള്ള് എസ്സേ ക്വസ്റ്റ്യൻ മാത്രം. നമ്മൾ ഇതിന് ഞാൻ കാലിക്കറ്റായിരുന്നു ഡിഗ്രി ഉണ്ടായിരുന്നു. അപ്പൊ ആദ്യം എഴുതിയപ്പോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നി. പിന്നെ ലാസ്റ്റ് അടുത്ത എക്സാം ഒക്കെ നമ്മൾ അത് ബേസ് ചെയ്തിട്ട് എഴുതുമ്പോഴൊക്കെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ എക്സാമും ക്ലാസ്സും കാര്യങ്ങളായാലും അത് നമുക്ക് ഭയങ്കര സപ്പോർട്ടായിട്ട് തന്നെ തോന്നിയത്. നല്ല രീതിയിലായിട്ട് തന്നെ തോന്നിയത്. ഞാൻ നോക്കി അല്ല അനാലിസിസ് അത് നോക്കുക. ഞാൻ ഓരോ ബ്ലോക്കില് ഏത് ബ്ലോക്കാണ് കൂടുതൽ സ്കോർ ചെയ്യണത് അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ പഠിച്ചിരുന്നത്. എനിക്കത് നല്ലതായിട്ട് തോന്നി. അപ്പൊ നമുക്ക് ഏത് ബ്ലോക്കാണ് കൂടുതൽ കാര്യമായിട്ട് നോക്കേണ്ടത് അത് ഞാൻ നന്നായി അത് നോക്കിയിട്ടാണ് ഞാൻ പോയിരുന്നത്. എനിക്ക് രണ്ടും കൂടി എഴുതണ കാരണം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇടയ്ക്ക് മാം വിളിക്കുമ്പോ ഇടയ്ക്ക് ഞാൻ പറയും ഭയങ്കര ടെൻഷനായിരുന്നു. എങ്ങനെയാവുക എക്സാം എന്താവുക, ഭയങ്കര പേടിയുണ്ടായിരുന്നു. എനിക്കൊന്നും അത്ര കുഴപ്പമൊന്നും അങ്ങനെയൊന്നും തോന്നിയില്ല. ഇതിങ്ങനെ അത് വെച്ചിട്ട് ഇങ്ങനെ ഏകദേശം പഠിക്കണ കാരണം വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല.